MES ഉൾപ്പെടെ സംസ്ഥാനത്തെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകൾ അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുകയാണെന്ന് MES സംസ്ഥാന പ്രസിഡന്റ് ഫസൽ ഗഫൂർ. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് മേഖലകളിൽ പഠന സൗകര്യം വർദ്ധിച്ചപ്പോൾ കുട്ടികളുടെ എണ്ണം കുറഞ്ഞെന്നും ഫസൽ ഗഫൂർ പറഞ്ഞു.
MESൻ്റെ സ്ഥാപനങ്ങൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ധാരണയാണ്. അതങ്ങനെയല്ല, കേരളത്തിൽ മുഴുവൻ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സ്ഥാപനങ്ങൾ. അത് നിങ്ങൾ പഠിക്കുന്നത് എന്താ കാരണം എന്ന് വെച്ചാൽ കുട്ടികളില്ല. കുട്ടികൾ പഠിക്കാത്തതിനെ കൊണ്ടല്ല. GFR, gross fertility rate എന്ന് പറഞ്ഞാൽ ഒരു മാതാവിനും പിതാവിനും കൂടെ, പ്രിൻസിപ്പൽക്കറിയാം, ഒരു മാതാവിനും പിതാവിനും കൂടെ ഇന്നുള്ളത് ഞാൻ കറക്റ്റ് കണക്ക് പറഞ്ഞുതരാം. ക്രിസ്ത്യാനി 1.9, അതായത് രണ്ട് മാതാവും പിതാവും കൂടെ 1.9 ആണ് കുട്ടി. ഹിന്ദു 2.1 അല്ലെങ്കിൽ 2.2, മുസ്ലിം 2.3 അല്ലെങ്കിൽ 2.4. എന്താ പറയുക, കുട്ടികളില്ല. അതേസമയം കഴിഞ്ഞ 20 കൊല്ലം ആയിരത്തോളം സ്വാശ്രയ സ്ഥാപനങ്ങൾ തുടങ്ങിവിടെ. മെഡിക്കൽ കോളേജ് അറിയാലോ എത്ര എണ്ണം വന്നെന്നുള്ളത്. നമ്മൾ ആദ്യം പഠിക്കുന്ന കാലത്ത് 5 മെഡിക്കൽ കോളേജ്, 6 മെഡിക്കൽ കോളേജ്, ഇപ്പോൾ 30 മെഡിക്കൽ കോളേജായി. എഞ്ചിനീയറിംഗ് കോളേജ് ആകെ തിരുവനന്തപുരവും TKMും മാർ അത്തനേഷ്യസ് ഒക്കെ അടക്കം ഒരു എട്ടോ ഒമ്പത് കോളേജ്, പാലക്കാട് NSS അടക്കം. അപ്പോൾ ഇപ്പം അത് 150 എഞ്ചിനീയറിംഗ് കോളേജ്. അങ്ങനെ എല്ലാ മേഖലയിലും കോളേജുകളും സ്ഥാപനങ്ങളും വന്നിരിക്കുകയാണ്. അതിലൊരു എൻ്റെ ഒരു അഭിപ്രായമാണ്, 75 ശതമാനത്തിന് ഒരു തരത്തിലുള്ള നിർത്തൂല. മെഡിക്കൽ കോളേജുകളൊക്കെ സ്ഥിതി നിങ്ങൾക്ക് അറിയാലോ. മറ്റേ ഇപ്പോൾ ഒരു കോളേജിന് 250 സീറ്റ് കൊടുക്കുന്നു. എത്ര കാലമായി നമ്മൾ ആലപ്പുഴയിലും കോട്ടയത്തും 200 250 ആക്കാനായിട്ട് പ്രയാസപ്പെടുന്നു. 250 സീറ്റ് കൊടുത്തിരിക്കുന്നത്, 250 രോഗികളോട് 250 സീറ്റ്.
MES ഉൾപ്പെടെയുള്ള സ്വകാര്യ മേഖലയിലെ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിക്കാൻ കുട്ടികളില്ലാത്തതിന്റെ പേരിൽ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണെന്ന് MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഫസൽ ഗഫൂർ പറഞ്ഞു. 3 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന MES ജില്ലാ ആസ്ഥാന മന്ദിരത്തിന്റെ ശിലാസ്ഥാപനവും ഓണ സൗഹൃദ കൂട്ടായ്മയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മെഡിക്കൽ, എഞ്ചിനീയറിംഗ് മേഖലകളിൽ പഠന സൗകര്യം വിപുലീകരിച്ചപ്പോൾ കുട്ടികളുടെ കുറവ് സംഭവിച്ചു. എല്ലാവരും പോപ്പുലേഷൻ കുറച്ചപ്പോൾ ഉണ്ടായ കുറവാണ് ഇപ്പോഴത്തെ പ്രശ്നം. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ എ റസാഖ് അധ്യക്ഷനായി. P P Chittaranjan MLA, H Salam MLA, A Shukkur, A M Naseer, Kollam government medical college principal doctor B Padmakumar തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Alappuzha.